നമ്മൾ വീണ്ടും ഇന്ന് കേൾക്കാൻ പോകുന്നത് the fairy priest എന്ന കൊറിയൻ ഡ്രാമയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഫസ്റ്റത്തെ എപ്പിസോഡ് കാണാത്തത് അത് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക. ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിലാണെങ്കിൽ നമ്മുടെ അച്ഛനാണെങ്കിൽ കൈ പിടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, പാപം ചെയ്യരുത് പുത്ര എന്ന് പറഞ്ഞിട്ട് അവനോട് വിടാനൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ ചോളാണെങ്കിൽ അയാൾ വിടുന്നുണ്ട്. എന്നിട്ട് അച്ഛനോട് പറയാണ്, ഇതിൽ ഇടപെടേണ്ട കാര്യമൊന്നും അച്ഛന്മാർക്കില്ല, അച്ഛന്മാരിതിലൊന്നും ഇടപെടാൻ പാടില്ല എന്ന് പറയാണ്. അപ്പം അച്ഛൻ പറയും, ബാക്കിയുള്ളവരും കുഞ്ഞാടുകൾ തന്നെയല്ലേ, എനിക്കിതിൻ്റെ കാര്യമൊക്കെ ഇടപെടണമെന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പോലീസുകാരനായ യോങ് അങ്ങോട്ട് വരാണ്. യോങ്ങിനെ കണ്ടതും നമ്മുടെ അച്ഛൻ ചൂടാവാണ്, നീ എവിടെയായിരുന്നു, നീ ഒരു പോലീസുകാരനല്ലേ, നീ ഇതൊക്കെ നോക്കണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനപ്പം തന്നെ അവനെ നോട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അച്ഛനാണെങ്കിൽ മറ്റേ പിടിച്ചു വെച്ച ആൾക്കാരുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മുടെ കോലനാണെങ്കിൽ മുമ്പിൽ കയറി നിൽക്കുകയാണ്. അച്ഛനാണെങ്കിൽ മുഖം അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് കോലനെ മാറ്റിയിട്ട് അവിടെ നിൽക്കുന്ന ആളോട് ചോദിക്കുകയാണ്, നീ പള്ളി വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പറയാണ്, അല്ല ഞാൻ ബുദ്ധമതക്കാരനാന്ന് പറയാണ്. അപ്പോൾ അവനെ വിട്ടിട്ട് മറ്റൊരുത്തനോട് ചോദിക്കുമ്പോൾ ഞാൻ പള്ളി വന്നിട്ടുണ്ട്, അത് ഞാൻ ചെറുപ്പത്തിലാണെന്ന് പറയാണ്. നിങ്ങളുടെ പോലത്തെ കുറേ മണ്ടന്മാരാണല്ലോ ഞാൻ രക്ഷിച്ച ദൈവമേ എന്ന് പറഞ്ഞിട്ട് കിമ്മച്ചൻ അവിടുന്ന് നടന്ന് പോവാണ് ഇവരൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട്. കൊച്ചച്ഛൻ്റെ കയ്യിൽ വീഡിയോ കാട്ടി കൊടുക്കാണ്. എന്നിട്ട് ഈ പരിപാടിയായിട്ട് ഇനി വരരുതെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അച്ഛൻ അങ്ങോട്ട് പോണത്. നമ്മുടെ ചോളാണെങ്കിൽ യോങ്ങിനെ നോക്കിയിട്ട് പറയും, നിനക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കേണ്ടി വരും, എന്നാലും നിനക്ക് പ്രൊമോഷനൊക്കെ കിട്ടുള്ളൂ എന്ന് പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ യോങ്ങിൻ്റെ പോലീസ് സ്റ്റേഷനാണ്. അവനാണെങ്കിൽ അവിടെ വരുമ്പോൾ എല്ലാവരും കൂടി മേഘ കഴിക്കുകയാണ്. വീണ്ടും അവനെ പറ്റിച്ചിട്ട് അവർ സാധാ മേഘയാണ് അവന് കൊടുക്കുന്നത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ CO, അവിടുത്തെ മെയിൻ ഓഫീസറാണെങ്കിൽ ഒരു പെൺകുട്ടീനെ കൂട്ടി വരാണ്. അവളെ അവർ പരിചയപ്പെടുത്താണ്, ഇത് പുതിയൊരു ഓഫീസറാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താണ്. അതിൻ്റെ പേര് പറയാണ്, CO എന്നാണ് പേരെന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ ഓഫീസറിനോട് ചോദിക്കുകയാണ്, എന്തായിരുന്നു നിങ്ങളുടെ മെയിൻ ജോലി എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, ഞാനൊരു കരാട്ട മാസ്റ്റർ ആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ കോക്രിക്ക് കാട്ടാണ്. ഇതൊക്കെ അവർ കണ്ടു നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, എനിക്ക് നന്നായി പാട്ട് പാടാമെന്ന് അറിയുമ്പോൾ അവൾ പാടുമ്പോൾ ഇവരെല്ലാം മെയിൻ ചെയ്യാതെ മേഘ കഴിക്കുകയാണ്. എന്നിട്ട് ആർക്കിനി ഇവളെ ഈ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാൻ വിടുമെന്ന് നമ്മുടെ മെയിൻ ഓഫീസർ പറയുമ്പോൾ എല്ലാവരും കൂടി നമ്മുടെ യോങ്ങിൻ്റെ തലക്കിട്ട് കൊടുക്കുകയാണ്. യോങ്ങാണെങ്കിൽ അവിടുന്ന് ഊരി പോകാനായിട്ട് നോക്കുമ്പോഴേക്കും അവളാണെങ്കിൽ സാർ നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവനായിട്ട് പരിചയപ്പെടാണ്. അവിടുന്ന് സീൻ കട്ടൊക്കെ കാണിക്കുന്നത് നമ്മുടെ പാർക്കിനെയാണ്. പാർക്കാണെങ്കിൽ എവിടെയോ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കാറ് ഹോണടിക്കുകയാണ്. ഇതാരാന്ന് നോക്കുമ്പോൾ അവളുടെ മെയിൻ ഓഫീസറാണ്. അയാളൊരു പെട്ടി കൊടുത്തിട്ട് പറയാണ്, ഇത് നിനക്കുള്ളതാണ്, സൂക്ഷിച്ച് വെക്കാൻ പറയാണ്. അവളാണെങ്കിൽ വീട്ടിൽ പോയി തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പകുതി കാശാണ്. അവളാണെങ്കിൽ ഓ ദൈവമേ കാശ് എന്ന് പറഞ്ഞിട്ട് അത് നോക്കി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൊച്ചച്ഛനും അതുപോലെ കിമ്മച്ചനും കൂടിയിട്ട് അനാഥാലയത്തേക്ക് പോവാണ്. അവിടെ എത്തിയതും അവിടുത്തെ സിസ്റ്റർമാരൊക്കെ അച്ഛനെ സ്വാഗതം ചെയ്യാണ്. ഈ സമയത്ത് അവിടെ നിന്ന് കുറേ കുട്ടികൾ ഓടി വന്നിട്ട് ഞങ്ങളെ ഈ അച്ഛൻ പറ്റിച്ചു എന്ന് പറയാണ്. അപ്പോൾ എന്താന്ന് കിമ്മച്ചൻ ചോദിക്കുമ്പോൾ പറയാണ്, സുന്ദരനായ അച്ഛനാ വരുന്നത് പറഞ്ഞേ, ഇത് കാണാനായിട്ട് അത്ര സുന്ദരനൊന്നും മൂക്കിങ്ങനെ ഇരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ കളിയാക്കാണ്. അച്ഛനാണെങ്കിൽ അവരെ ഓടിപ്പിച്ച് കളിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രം പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കേട്ടതും അച്ഛനാണെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോവാണ്. അവിടെയാണെങ്കിൽ അച്ഛനോട് ബോംബിടാനായിട്ട് പറയാണ് റൂമിലേക്ക്. അപ്പം അച്ഛൻ പറയാണ് കുട്ടികളുണ്ടാവും, നമ്മളത് പരിശോധിക്കണമെന്ന് പറയാണ്. അപ്പം അയാൾ പറയും കുട്ടികളൊന്നും ഇല്ല, ഞാൻ അത് പരിശോധിച്ചതാ, നീ ബോംബിടാൻ പറഞ്ഞിട്ട് നമ്മുടെ അച്ഛനെ കൊണ്ട് നിർബന്ധിച്ച് ബോംബിടും. ബോംബിടുമ്പോഴാണെങ്കിൽ ഒരു കുട്ടി അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ബോംബെടുത്തിട്ട് അച്ഛനെ നേരെ നീട്ടാണ്. അച്ഛൻ നോക്കുമ്പോൾ അവിടെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. അച്ഛൻ അടുത്തേക്ക് വരുമ്പോഴേക്കും ആ ബോംബ് പൊട്ടിത്തെറിച്ചിട്ട് ആ കുട്ടികളൊക്കെ മരിക്കുകയാണ്. ആ ഫ്ലാഷ് ബാക്കാണ് അച്ഛന് ഓർമ്മ വരുന്നത്. ഇത് കണ്ടതും അടുത്ത സിസ്റ്റേഴ്സൊക്കെ ഓടി വന്നിട്ട് അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ച് പള്ളിയിലേക്ക് തിരിച്ചു വരാണ്. ഈ സമയത്ത് കൊച്ചച്ഛനും ചോദിക്കുകയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടോയെന്ന്. അപ്പം അച്ഛനൊന്നും മിണ്ടണില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവരാണെങ്കിൽ നേരെ ഉള്ളിലേക്ക് വരാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ലീ അച്ഛനും അതുപോലെ വേറൊരു സ്ത്രീ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കിമ്മച്ചൻ ചോദിക്കും ഇതാരാന്ന്. അപ്പം ആ സ്ത്രീയും പരിചയപ്പെടാൻ നോക്കുകയാണ്. അതിൻ്റെ ഒരു കാർഡ് കൊടുത്തിട്ട് പറയും അടുത്ത ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ പോവാണ്. നമ്മുടെ കിമ്മച്ചൻ നോക്കുമ്പോൾ അതൊരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെയാണ്. അപ്പോൾ ലീ അച്ഛൻ പറയും നീ എന്തായാലും അവിടെ പോകണം, അവിടെ പോയിട്ട് എനിക്ക് വേണ്ടെങ്കിലും നീ പോകണം എന്ന് പറഞ്ഞിട്ട് കാലൊക്കെ പിടിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ അവസാനം സമ്മതിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു പബ്ബിലാണ്. പബ്ബിലാണെങ്കിൽ നമ്മുടെ ചോളും അതുപോലെ തന്നെ ആ പരിപാടിക്ക് വന്ന ആൾക്കാരൊക്കെ കൂടി നിൽക്കുകയാണ്. അതിൻ്റെ ചോളിനോട് അവർ ചൂടാവാണ്, നീ എന്ത് ഗുണ്ടയാണോ ഇങ്ങനെ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞിട്ട് ചൂടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോള് പറയും ഞാൻ തന്നെ ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, ഞാൻ തന്നെ തീർത്തോളാം എന്നൊക്കെ പറയാണ്. അവിടുന്ന് സീൻ കട്ട് കാണിക്കുന്നത് സൂപ്പർ മാർക്കറ്റാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ പാർക്കാണെങ്കിൽ അവിടുന്ന് ഒരു സാധനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗുണ്ടപ്പനയില്ലേ മറ്റേ പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടത്, ആ ഗുണ്ടപ്പൻ്റെ കടയാണ്. അവിടുന്ന് ഗുണ്ടപ്പൻ ബണ്ണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അച്ഛനങ്ങോട്ട് കയറി വരികയാണ്. അച്ഛനായിട്ട് വരുമ്പോൾ ആ ഗുണ്ടപ്പനെ കാണുമ്പോൾ പറയാണ് ഇനി ഒരിക്കലും പള്ളിയിൽ നിന്ന് ഇങ്ങനെ തിന്നരുത്, പള്ളിയിൽ നിന്ന് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ് അച്ഛൻ നമ്മുടെ കിമ്മച്ചൻ പറഞ്ഞ പോലെ ചൂടാവാതെയാണ് സംസാരിക്കണത്. അപ്പോൾ നീ ഇനി ചെയ്യില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൻ തലയാട്ടാണ്. നീ തലയാട്ടെന്ന് വാഴ തുറന്ന് പറയാൻ പറയുമ്പോൾ ശരിയെന്ന് അവൻ പറയാണ്. ഇത് നമ്മുടെ അച്ഛനാണെങ്കിൽ നടന്നു പോകുമ്പോൾ നമ്മുടെ പാർക്കിനെ കാണാണ്. പാർക്കിനെ കണ്ടതും പാർക്കിനോട് ചോദിക്കുകയാണ് നിങ്ങളെ പിന്നെ ഞാൻ പള്ളിയിൽ കണ്ടില്ലല്ലോ, എന്ത് പള്ളിയിൽ വരൽ നിർത്തിയോ എന്ന് ചോദിക്കുമ്പോൾ പാർക്ക് പറയും ഞാൻ ഞായറാഴ്ച മാത്രമേ വരാറുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് ബിയർ എടുക്കുമ്പോൾ ആ പാർക്ക് ചോദിക്കുകയാണ് അച്ഛന്മാരൊന്നും ബിയറൊന്നും കുടിക്കാറില്ലല്ലോ എന്ന് പറയാണ്. ഇത് ഞാൻ ഇടയ്ക്ക് കുടിക്കും എന്നിട്ട് മാറ്റി വയ്ക്കുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് ബിയർ എടുക്കുകയാണ്. അച്ഛനങ്ങോട്ട് തിരിയുമ്പോൾ നമ്മുടെ പാർക്കും കൂടി അടുത്ത് വന്ന് നിന്നിട്ട് പറയാണ് ഈ അച്ഛനെ കാണാൻ എന്ത് ഭംഗിയാന്ന് പറയാണ്. പാർക്കാണെങ്കിൽ പറയാൻ വന്ന കാര്യം അങ്ങോട്ട് മറക്കാണ്. നമ്മുടെ അച്ഛനാണെങ്കിൽ ബില്ലൊക്കെ അടിച്ചിട്ട് തിരിച്ചങ്ങോട്ട് പോവാണ്. അച്ഛനങ്ങോട്ട് കയറി വരുമ്പോഴാണെങ്കിൽ നമ്മുടെ ലീ അച്ഛനാണെങ്കിൽ അവിടുത്തെ ആക്രിയിൽ വന്നിട്ട് കൈയിട്ട് ഇളക്കാണ്. എന്താ ഇവിടെ കാണിക്കണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയാണ് ഇതൊരു പെൺകുട്ടിയുടെ ഒരു പാവക്കുട്ടി താഴെ വീണ് പോയി, അത് അവളുടെ അച്ഛൻ വാങ്ങി കൊടുത്തതാ, അതവൾക്ക് ഞാൻ തപ്പി കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് പറയാണ്. ഓ നിങ്ങളെന്താ കാട്ടണേ, ആ തപ്പി പിടിക്കാൻ കൊടുക്കുന്ന പാടായിരിക്കും, അച്ഛനോട് വീണ്ടും ഒരെണ്ണം വാങ്ങിക്കൊടുക്കാൻ പറയാണ്. അപ്പം നമ്മുടെ ലീ അച്ഛൻ പറയാണ് ആ കുട്ടിയുടെ അച്ഛൻ മരിച്ചിട്ട് 2 മാസമായെന്ന് പറയാണ്. ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചതാണെന്ന് പറയാണ്. അവൾക്ക് അച്ഛൻ കൊടുത്ത അവസാന സമ്മാനമാണ്, അത് തപ്പി കണ്ടുപിടിക്കണം.
അതാണ് ഒരു പുരോഹിതൻ ചെയ്യേണ്ട കർത്തവ്യം എന്നൊക്കെ പറയാണ് നമ്മുടെ ലീ അച്ഛൻ. അപ്പോൾ നമ്മുടെ കിമ്മച്ചനും കൂടി ആ തപ്പാൻ കൊടുക്കാണ്. അവസാനം കിമ്മച്ചനാണ് തപ്പിയത് കിട്ടണത്. കൊടുക്കും നമ്മുടെ ലീ അച്ഛന് ആ കിട്ടിയ പാവ കൊടുക്കുമ്പോൾ ഓ നീ അത് കണ്ടുപിടിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലീ അച്ഛൻ സന്തോഷിക്കുകയാണ്. നമ്മുടെ കിമ്മച്ചനാണെങ്കിൽ ഇനി ഇതൊക്കെ പറക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് പറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുന്ന് സീൻകട്ടേക്ക് കാണിക്കുന്നത് പാർക്കിൻ്റെ ഓഫീസാണ് കാണിക്കുന്നത്. അവിടെ ഒരാൾ വന്നിട്ട്, ഒരു ഏജൻസിയുടെ ആൾ വന്നിട്ട് പറയാണ്, അവൻ നമ്മുടെ ഇവിടെ വന്നിട്ട് പേടിച്ചിട്ട് പറഞ്ഞതാ, അല്ലാതെ ഞാൻ അവനെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അവൾ പറയാണ്, ബിഗ് പിങ് ഏജൻസി, നിങ്ങളുടെ പേര് കേട്ടാൽ തന്നെ അറിയാം നിങ്ങളൊരു ഭയങ്കര കള്ളനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആളാണെങ്കിൽ അവനെ പേടിപ്പിച്ച് പുറത്തേക്ക് വിടാണ്. എന്നിട്ട് കാലത്തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് ഓർഡർ ചെയ്യാൻ പറയാണ് അവിടുത്തെ സ്റ്റാഫിനോട്. അവിടുന്ന് സീൻകട്ടയ്ക്ക് കാണിക്കുന്നത് നമ്മുടെ യോങ്ങും സിയോയും കൂടിയിട്ട് ചൈനീസ് ടൗണിലേക്ക് വരാണ്. ഓരോ രാജ്യത്തും ഓരോ ചൈനീസ് ടൗൺ ഉണ്ടല്ലോ. കൊറിയയിലെ ചൈനീസ് ടൗണിലേക്ക് വരാണ്. അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോൾ സ്ഥലമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാണ് നമ്മുടെ യോങ്. അപ്പോൾ അവളാണെങ്കിൽ ചോദിക്കുകയാണ്, അതെന്താണ് വേറൊരു ഭാഷയിൽ എഴുതിയിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ യോങ് പറയാണ്, അത് റഷ്യൻ ടൗണാണ്, അത് ഭയങ്കര പേടിയുള്ള സ്ഥലമാണ്, അവിടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, അവിടുത്തെ ആൾക്കാർക്ക് എന്നെ മാത്രമാണ് പേടിയെന്ന് പറയാണ്. നമ്മുടെ ആളാണെങ്കിൽ കിടാവിൻ്റെ മുമ്പിലാണെങ്കിൽ പൊക്കിത്തരം കാട്ടാണ്. അതാണെങ്കിൽ ഓ നിങ്ങളവിടുത്തെ പേടിയാണോന്നൊക്കെ ചോദിച്ചിട്ട് അവിടുന്ന് വലിയ ഷോ കാട്ടാണ് അവൻ. ഇത് എന്നെ അവിടുത്തെ ആൾക്കാർക്ക് കൊടുക്കത്ത പേടിയാ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കയ്യനങ്ങില്ല, നീ ഒറ്റയ്ക്കൊന്നും അവിടേക്ക് പോകരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അവൾ പറയാണ്, എൻ്റെ അടുത്തേക്ക് വരട്ടെ, ഞാൻ ഇങ്ങനെ കാട്ടുമെന്ന് പറഞ്ഞിട്ട് അവൾ കാലുപൊക്കി കാട്ടാണ്. അവരാണെങ്കിൽ ഇതെന്താ ഇത് കാട്ടണെന്നുള്ള രീതിയിൽ അവിടുന്ന് മാറിപ്പോവാണ്. അവിടുന്ന് സീൻ കടയ്ക്ക് കാണിക്കുന്ന പള്ളിയാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ ലീയച്ചനും അതുപോലെ കൊച്ചച്ഛനും സിസ്റ്റേഴ്സും ഒക്കെ കൂടിയിട്ട് അവിടുത്തെ ക്രിസ്മസ് ട്രീ ഒരുക്കാണ്. ഈ സമയത്താണെങ്കിൽ കോലനും ടീമും അങ്ങോട്ട് വരാണ്. അവരെ നമ്മുടെ ലീയച്ചനാണെങ്കിൽ പറയാണ്, അപ്പോൾ തന്നെ കിമ്മച്ചനോട് ആരും ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് ലീയച്ചനാണെങ്കിൽ അവരെ വിടാൻ നോക്കുമ്പോൾ അവരാണെങ്കിൽ ഇതൊക്കെ നശിപ്പിക്കാൻ നോക്കാണ്. അപ്പോൾ നമ്മുടെ ലീയച്ചൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, നിങ്ങളെന്താണ് ഞങ്ങളുടെ ബോസിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാതിരുന്നതെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ലീയച്ചൻ പറയും, അത് കാശ് വാങ്ങാൻ പാടില്ല, അത് പാപാണെന്ന് പറയാണ്. എന്നാ പാപാണെങ്കിൽ ഞാൻ ഒന്ന് കാണട്ടെ, നരകത്തിൽ പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലീയച്ചൻ ഇടിക്കാൻ വരുമ്പോഴേക്കും കിമ്മച്ചൻ്റെ ശബ്ദം കേൾക്കാണ്. കിമ്മച്ചൻ അങ്ങോട്ട് വന്നിട്ട്, എടാ കീര ചെക്കന്മാർ മാറിപ്പോ, നിങ്ങൾക്ക് നരകം കാട്ടി തരണോന്നൊക്കെ ചോദിച്ചിട്ട് ആകെ ചൂടാവാൻ തുടങ്ങാണ്. നമ്മുടെ ലീയച്ചനാണെങ്കിൽ നമ്മുടെ കിമ്മച്ചനോട് അടങ്ങാൻ പറയാണ്. പക്ഷേ അതൊന്നും കേൾക്കാതെ ലീയച്ചൻ കിമ്മാണെങ്കിൽ പുറത്തേക്ക് വരാൻ പറയാണ്. കിമ്മച്ചൻ പുറത്തേക്ക് വരാൻ പറയുമ്പോൾ നമ്മുടെ കോരനാണെങ്കിൽ വാ പുറത്ത് വന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അടിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് മറ്റേ നമ്മുടെ യോങ്ങും അതുപോലെ സിയോയും വരാണ്. സിയോ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കോലനാണെങ്കിൽ അവളുടെ അടുത്തേക്ക് തിരിയാണ്. നീ ഏതാ കെ-പോപ്പ് ഗ്രൂപ്പിൽ ഏതെങ്കിലും അംഗമാണെന്ന് ചോദിച്ചിട്ട് അവളുടെ അടുത്തേക്ക് വന്നിട്ട് അപ്പോൾ അവളാണെങ്കിൽ അവളുടെ ID card എടുത്ത് കാട്ടാണ്. ഈ സമയത്ത് കന്യാസ്ത്രീ വന്നിട്ട് നോക്കുമ്പോൾ അതിൽ ID കാർഡിൽ ആ സ്ത്രീയോടെല്ലാം പറയാണ്. സിയോടെല്ലാം പറയുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ ആ കോലനാണെങ്കിൽ കന്യാസ്ത്രീയെ തട്ടി മാറ്റാണ്.
ഇത് കണ്ടതും നമ്മുടെ അച്ഛനാണെങ്കിൽ അടുത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ സിഒ ആണെങ്കിൽ ഒരു ചവിട്ട് കൊടുക്കാണ്. അതോടുകൂടി നമ്മുടെ കോലൻ്റെ കിളി പോയിട്ട് അവൻ താഴെ വീഴാണ്. അവിടുന്ന് സീങ്ങട്ടേക്ക് കാണിക്കുന്നത് പള്ളിയിലാണ്. പള്ളിയിലാണെങ്കിൽ ലീ അച്ഛനും അതുപോലെ കിം അച്ഛനും ആകെ പ്രശ്നമാവാണ്. നിന്നോട് ഞാൻ ശാന്തമായിട്ട് പെരുമാറാനല്ല പറഞ്ഞത്, പാപികൾക്കും അതുപോലെ ആർക്കും വേണമെങ്കിലും നമ്മുടെ പള്ളിയിൽ കയറാൻ പറ്റും, നമ്മുടെ കഠിനമായ ഹൃദയത്തെ ഉരുക്കാനാണ് പള്ളിയിൽ നമ്മളൊക്കെ ഇരിക്കണത് എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മുടെ കിമ്മച്ചൻ പറയാണ് ചോളിനെ ഇനി പള്ളിക്ക് കൊണ്ടുവരുതെന്ന് പറയുമ്പോൾ അച്ഛൻ ആ ഡയലോഗ് പറയുമ്പോൾ നമ്മുടെ കിമ്മച്ചൻ പറയാണ്, ഞാൻ പാപികളെ നീക്കി നിർത്തിയിട്ട് നല്ല ആൾക്കാരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്, എൻ്റെ കർത്തവ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛനാണെങ്കിൽ നമ്മുടെ ലീ അച്ഛനോട് പിണങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെയാണ് നമ്മുടെ CO ആണെങ്കിൽ അവർ ആ കോലനോട് പേരൊക്കെ ചോദിക്കുമ്പോൾ അവരാണെങ്കിൽ കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മെയിൻ ക്യാപ്റ്റൻ വന്നിട്ട് പറയാണ് അവരെ വിടാൻ പറയാണ്. CO പറയാണ് അതെന്താ വിടണേന്ന് ചോദിക്കുമ്പോൾ ഇതത്ര വലിയ കേസൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ യോങ്ങാണെങ്കിൽ അല്ല അറിഞ്ഞതുപോലെയൊക്കെ വന്നിട്ട് അല്ല ഊരി വിടാണ് അവരെ. അപ്പോൾ അവരാണെങ്കിൽ നമ്മുടെ യോങ് സിയോട് പറയാണ് വീണ്ടും കാണാമെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയ രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ക്യാപ്റ്റൻ വന്നിട്ട് ഇത് ആദ്യ ദിവസമല്ലേ, ഇതാ കാശ് പോയിട്ട് ചിലവഴിക്കാൻ പറയാണ്. അപ്പോൾ നമ്മുടെ യോങ്ങാണെങ്കിൽ അവളെയും കൂട്ടിയിട്ട് പോവാന്ന് പറയുമ്പോൾ അവൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പള്ളിയിലാണെങ്കിൽ നമ്മുടെ ലീ അച്ഛൻ ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അച്ഛനാണെങ്കിൽ അടിയിൽ പോയിട്ട് കുറച്ച് പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിൽ നമ്മുടെ കിമ്മച്ചനുള്ളത് കത്തെഴുതിയിട്ട് അത് കിമ്മച്ചൻ്റെ റൂമിൻ്റെ അടി കൊണ്ട് ഇടാണ്. പക്ഷെ അതാണെങ്കിൽ മേശയുടെ അടിയിലേക്ക് പോവാണ്. ഈ സമയത്ത് കിമ്മച്ചനാണെങ്കിൽ മദ്യം കുടിച്ചോണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. കിമ്മച്ചൻ അങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ അവിടേക്കൊരു മെസ്സേജ് വരാണ്. വേറെ ഒന്നല്ല, സിഒയുടെയാണ് നമ്മുടെ കുറ്റവാളികളെയൊക്കെ പറഞ്ഞു വിട്ടെന്നുള്ള മെസ്സേജ് കാണുമ്പോൾ നമ്മുടെ അച്ഛന് വീണ്ടും ദേഷ്യം വരാണ്. അച്ഛനാണെങ്കിൽ അവിടെ ജാക്കറ്റൊക്കെ എടുത്തിട്ട് വേറെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ എത്തിയിട്ട് അവിടെ ചോദ്യം ചെയ്യാൻ നിൽക്കുമ്പോൾ പറയാണ് ഞങ്ങളത്ര കേസൊന്നും കണ്ടില്ല, അതുകൊണ്ട് വിട്ടതാന്ന് പറഞ്ഞിട്ട് യോങ് അങ്ങോട്ട് പറയാണ്. യോങ്ങിനോട് ചൂടായിട്ട് നമ്മുടെ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി വരാണ്. തിരിച്ചു വന്ന് ദേഷ്യത്തോടെ അച്ഛനാണെങ്കിൽ ആ കോട്ടൊക്കെ വലിച്ചൂരിയിട്ട് അവിടെ വീണ്ടും വന്ന് കുടിക്കുകയാണ്. ഈ സമയത്ത് ലീ അച്ഛനെയാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരോ അങ്ങോട്ട് വിളിക്കുകയാണ്. ആരാന്നുള്ള രീതിയിൽ നമ്മുടെ ലീ അച്ഛൻ വിളിച്ച് നോക്കുമ്പോഴാണെങ്കിൽ അയാളാണെങ്കിൽ പുറത്തേക്ക് വരാൻ പറയാണ്. ഈ സമയത്തൊന്നും ചോദിച്ചിട്ട് നമ്മുടെ ലീ അച്ഛൻ പുറത്തേക്ക് വരാണ്. ഈ സമയത്ത് ഒരു കറുത്ത കാറ് അവിടെ നിൽക്കുകയാണ്. ആ കാറിൽ കയറിയിട്ട് ലീ അച്ഛൻ എങ്ങോട്ട് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ യോങ്ങും സിയോയും കൂടിയിട്ട് ഏതൊരു ബാറിൽ പോയിരുന്നിട്ട് മദ്യം കുടിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ യോങ് പറയാണ്, നമ്മുടെ കാര്യത്തിൽ മാത്രം നമ്മൾ ആദ്യം ശ്രദ്ധ കൊടുത്താൽ മതി, അതിനുശേഷം ജനങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ വഴിയാധാരമാവുന്നൊക്കെ നമ്മുടെ യോങ് പറയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ സിയോക്ക് ദേഷ്യം വരാണ്. അവളാണെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഈ സമയത്താണെങ്കിൽ പള്ളിയിലാണെങ്കിൽ നമ്മുടെ അച്ഛനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്നാണെങ്കിൽ അച്ഛൻ്റെ പഴയ ഓർമ്മകളൊക്കെ വരാണ്. അച്ഛനാണെങ്കിൽ ഉറക്കം വിട്ടിട്ട് എണീറ്റിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു വിജനമായ ഒരു സ്ഥലത്ത് ഒരു പാറയിടുക്കിൽ ഒരു രണ്ട് ഷൂ ഇരിക്കുകയാണ്. നമ്മുടെ കിമ്മച്ചൻ ലീയച്ചൻ്റെ ഷൂ ആണ്. ലീയച്ചനാണെങ്കിൽ താഴെ വീണ് കിടക്കണത് കാട്ടാണ്. പിന്നെ കാണിക്കുന്നത് പള്ളിയിലാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ കിമ്മച്ചൻ എണീറ്റിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ലീയച്ചൻ കിമ്മച്ചന് വേണ്ടിയിട്ട് ഫുഡൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ അത് പുറത്ത് ഒത്തിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ അങ്ങോട്ട് കൊച്ചച്ഛൻ കയറി വരാണ്. എന്നിട്ട് പറയാണ് ഇന്ന് കാലത്തോട്ട് നമ്മുടെ ലീയച്ചനെ കാണാനില്ല എന്ന് പറയാണ്.
പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ യോങ് അവിടെ ഇരുന്നുറങ്ങണ സമയത്ത് അവിടെ ഒരു കോള് വരാണ്. അവനതെടുത്തതും അവനാകെ ഒന്ന് പകച്ചു പോകാണ്. പിന്നെ കാണിക്കുന്നത് പള്ളിയിലാണ്. പള്ളിയിലാണെങ്കിൽ നമ്മുടെ കിമ്മച്ചനും അതുപോലെ കൊച്ചച്ഛനും കൂടി അവിടെ ഇരിക്കുകയാണ്. അവിടെ കൊച്ചച്ഛനാണെങ്കിൽ നമ്മുടെ ലീ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോളൊക്കെ സ്വിച്ച് ഓഫ് ആയിരിക്കുകയെന്ന് പറയാണ്. ആ സമയത്ത് സിസ്റ്ററാണെങ്കിൽ അവിടേക്ക് കരഞ്ഞിട്ട് ഓടി വരാണ്. എന്നിട്ട് അച്ഛൻ്റെ കാര്യം പറയാണ്. അച്ഛൻ നമ്മളെ വീട്ടിൽ പോയി എന്ന് പറയാണ്. ഇത് കേട്ടതും കിമ്മച്ചനാണെങ്കിൽ നമ്മുടെ ലീ അച്ഛൻ്റെ ബോഡി കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ യോങ്ങും സിയോയാണ് ഇരിക്കണത്. അവരാണെങ്കിൽ മിണ്ടാതെ നിൽക്കുകയാണ്. നമ്മുടെ അച്ഛനാണെങ്കിൽ നേരെ കയറിയിട്ട് തുറന്ന് നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ലിമ്മച്ചൻ്റെ ബോഡി കാണാണ്. നമ്മുടെ അച്ഛൻ അവിടെ വിഷമിച്ചിരുന്ന കരയാണ്. പിന്നെയാണെങ്കിൽ നമ്മുടെ ലീയച്ഛൻ്റെ ന്യൂസാണെങ്കിൽ ലോകം മുഴുവൻ അറിയാണ്. വേറൊന്നുമല്ല, ലീയച്ഛൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്തയിലൊക്കെ വരുന്നത്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ പാർക്കും അതുപോലെ തന്നെ ചോളും അതുപോലെ അവിടെയുള്ള നാട്ടുകാർക്കൊക്കെ വിഷമമാണ്. നമ്മുടെ അച്ഛൻ എന്ന് വെച്ചാൽ അവർക്കെല്ലാവർക്കും ജീവനായിരുന്നു. പിന്നെ പള്ളിയിലാണ് കാണിക്കുന്നത്. അവിടെയാണെങ്കിൽ കൊച്ചച്ഛനും അതുപോലെ കിമ്മച്ചനൊക്കെ കൂടി വിഷമിക്കുകയാണ്. കിമ്മച്ചൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പറയാണ് എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് കിമ്മച്ചനാണെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്നിട്ട് ബോഡി ചെക്ക് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അവരെയും കൂടി ചൂടാവാണ്. കൊച്ചച്ഛനും കൂടെയുണ്ട്. ചൂടായിട്ട് പറയാണ് ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണെന്ന് പറഞ്ഞിട്ട് മുറിവുകളുടെ ഫോട്ടോ കാട്ടി കൊടുക്കുകയാണ്.
ആ ബോഡിയിൽ
സിഒയാണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ബാക്കിയുള്ളവരാണെങ്കിൽ അവളുടെ വാഴ പൊത്തിക്കുകയാണ്. അവളാണെങ്കിൽ മിണ്ടാതാവാണ്. ഈ സമയത്ത് നമ്മുടെ അച്ഛൻ കൊച്ചച്ഛൻ പറയാണ് ഞങ്ങളിതിൽ പാപമാണ്, ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യുന്നത് പാപത്തിന് തുല്യമാണെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് എന്തായാലും ലീ അച്ഛൻ അങ്ങനെ ചെയ്യില്ല, ലീ അച്ഛൻ അങ്ങനത്തെ ഒരാളല്ല എന്നൊക്കെ പറയാണ്. പക്ഷേ അവരാണെങ്കിൽ ലീ അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. എന്നിട്ട് ഇവരെ പറഞ്ഞ് വിടാണ്. പിന്നെ കാണിക്കുന്നത് വീണ്ടും ഒരു പബ്ബിലാണ്. അവിടെയാണെങ്കിൽ ഇവരെല്ലാവരും കൂടിയിരിക്കുകയാണ് മറ്റു ടീം. എന്നിട്ട് നമ്മുടെ ചോളിനോട് പറയാണ് ഇനി ഇതെന്ത് ചെയ്യും, ആത്മഹത്യയാണ്, എന്തിനാ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്ത് പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ ചോള് പറയും അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങളതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞ് മുട്ടുകുത്തി അയാൾ മാപ്പ് ചോദിക്കുകയാണ് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തിട്ട്. അതിൻ്റെ സീൻ കട്ടാക്കി കാണിക്കുന്നത് അരമനയാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ സിസ്റ്ററൊക്കെ ഇരുന്ന് വിഷമിക്കുകയാണ് അച്ഛൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ പള്ളിയിലച്ഛനാണ് കിമ്മച്ചനാണെങ്കിൽ നമ്മുടെ പള്ളിയിലിരുന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ലീയച്ഛനായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ആലോചിച്ച ശേഷം ആൾ റൂമിൽ വന്നിട്ട് അടിയിലേക്ക് നോക്കുമ്പോൾ ഒരു കത്ത് കാണാണ്. തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ലീയച്ഛൻ അവസാനമായിട്ട് ആൾക്കിട്ട് കൊടുത്തൊരു കത്താണ്. അത് വായിച്ചിട്ട് ആൾ വിഷമിക്കുകയാണ്. ആളോട് അച്ഛൻ പറഞ്ഞിരിക്കുകയാണ്, നിൻ്റെ കോപം എനിക്കറിയാം, നീയാണോ ആദ്യം ഞാൻ അതുപോലെ സംസാരിക്കുന്നത് കേൾക്കാൻ പോകുന്നത്. നിനക്ക് കോപം നല്ലതാ, പക്ഷെ കോപം ഓവറാവരുത്. എന്നാലും നിൻ്റെ കോപം കാണാൻ നല്ല ഭംഗിയാണ്. നിൻ്റെ കോപമുള്ളത് കൊണ്ടാണ് നിന്നെ ഇത്രയും കാണാൻ ഭംഗി. അതുപോലെ നീ ഇനിയും കോപം അടക്കാൻ കൂടുതൽ നോക്കണം, നിനക്ക് അടക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവസാനമായിട്ട് എഴുതിയതും അത് നിനക്കായിട്ട് ഞാൻ ക്യാരറ്റ് കൊണ്ടുള്ള ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഇത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛൻ എഴുതിയതും പിണങ്ങി നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അച്ഛൻ അതിൽ എഴുതിയിട്ടുണ്ട്.
എനിക്ക് കൂടുതൽ നേരം
ഇത് കണ്ടതും നമ്മുടെ കിമ്മച്ചനാണെങ്കിൽ അവിടെ പൊട്ടിയിരുന്ന കരയാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ യോങ്ങിൻ്റെ അടുത്തേക്ക് ആ മറ്റേ സീനിയർ ഓഫീസർ വന്നിട്ട് ഒരു കത്ത് കൊടുക്കാണ്. അത് പറയാണ്, ആ അച്ഛന്മാരാണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ഒരു കേസ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയാവുമെന്ന് പറയാണ്. അപ്പോൾ നിനക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം തന്നിരിക്കുന്നത്, നിൻ്റെ പ്രൊമോഷൻ ഇരട്ടിയാവുമെന്ന് പറയാണ് നമ്മുടെ യോങ്ങിനോട്. യോങ്ങാണെങ്കിൽ തലയാട്ടാണ്. പിന്നെ അങ്ങോട്ട് കിമ്മച്ചൻ അങ്ങോട്ട് വരാണ്. അതിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് അപേക്ഷ നിരസിച്ച കാര്യം അറിഞ്ഞിട്ട് നമ്മുടെ അച്ഛനാണെങ്കിൽ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം കാണിച്ചെന്നതല്ലേ, ഇത് നിങ്ങൾക്കെന്താ മനസ്സിലാവാതായേ, നിങ്ങളത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഓഫീസേഴ്സ് പറയുമ്പോൾ അപ്പോഴേക്കും അവിടുത്തെ മെയിൻ ഓഫീസറായിട്ട് വേറൊരു ഓഫീസർ വരാണ്. ഇത് കണ്ടതും നമ്മളെ കിമ്മച്ചൻ പറയാണ്, ഓ നിങ്ങൾ തുത്തുളി വാങ്ങിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് കാശ് വാങ്ങിയ കാര്യം പറഞ്ഞിട്ട് അയാളായിട്ട് ഉടക്കാൻ നിൽക്കാണ്. അയാളാണെങ്കിൽ ചൂടായിട്ട് നമ്മുടെ അച്ഛനെ പിടിക്കാൻ വരുമ്പോഴേക്കും അച്ഛനെ കൊണ്ട് നമ്മുടെ CO ആണെങ്കിൽ പുറത്തേക്ക് പോവാണ്. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടാണ് അവൾ ഉള്ളിലേക്ക് പോണത്. ആ നോട്ടിലാണെങ്കിൽ നമ്മുടെ പാർക്കിൻ്റെയാണ് നമ്പർ. ഏതൊരു വക്കീലിനോട് സംസാരിച്ചാൽ മാത്രമാണ് ഇനി അത് നടത്തണമെന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ അച്ഛനാണെങ്കിൽ പാർക്കിൻ്റെ അവിടെ വന്നിട്ട് കാര്യം സംസാരിക്കുമ്പോൾ പാർക്കാണെങ്കിൽ അത് സമ്മതിക്കാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടതും നമ്മുടെ അച്ഛൻ പറയാണ്, ഇനി തൊട്ട് നീ ഒരു കത്തോലിക്കനല്ല, നീ ഇനി പള്ളിയിലേക്ക് വരണ്ട എന്ന് പറയാണ്. അത് പറയാൻ അച്ഛനാരാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, ഞാൻ പറഞ്ഞു ഇനി നീ ഇങ്ങോട്ട് വരണ്ട എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അവിടെ നിന്ന് ഇളകി പോവാണ്. ഈ സമയത്താണ് ഇനി കുറച്ച് പഞ്ചസാര എടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാർക്കാണെങ്കിൽ അവിടെ ഇരിക്കുകയാണ്. കട്ടാക്കി നമ്മുടെ അച്ഛനാണെങ്കിൽ തിരിച്ച് മഠത്തേക്ക് വരുമ്പോഴാണെങ്കിൽ അവിടെയാണെങ്കിൽ കന്യാസ്ത്രീയാണെങ്കിൽ ബാക്കിയുള്ളവർ സംസാരിക്കുകയാണ്. അച്ഛനെ കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് വിളിച്ച് സംശയം ചോദിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയാണ് ആ കന്യാസ്ത്രീ. ഈ സമയത്താണെങ്കിൽ കൊച്ചച്ഛനാണെങ്കിൽ അവിടേക്ക് മൊബൈൽ കൊണ്ട് ആ വാർത്ത കാട്ടിക്കൊടുക്കുകയാണ്. വേറൊന്നുമല്ല, ലൈംഗികമായിട്ട് അവിടുത്തെ കുറച്ച് പെൺകുട്ടികളെ ഉപദ്രവിച്ചു, അതിൻ്റെ കേസിലായിരുന്നു ഈ ലീ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത പോലീസുകാർ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കുകയാണ്. ഈ സമയത്ത് അത് ചോളും അതുപോലെ തന്നെ ബാക്കിയുള്ളവരും കൂടി ഇരുന്നിട്ട് കാണാണ്. പോലീസ് സ്റ്റേഷനിലും ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അച്ഛൻ ചിരിച്ചൊരു ഡെവിളിൻ്റെ മുഖത്തോടെ ഉള്ളിലേക്ക് കയറി വരാണ്. ഇയാളെന്നെ ഇങ്ങോട്ട് ചിരിച്ചിട്ട് വരുന്ന ഇയാൾക്ക് ഭ്രാന്തായോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ യോഗാണെങ്കിൽ വീണ്ടും ചൂടാവാനായിട്ട് ആളുടെ അടുത്തേക്ക് വരുന്നതും ആളാണെങ്കിൽ അത് ഇടിവെച്ച് കൊടുക്കാണ് അവൻ്റെ മുഖത്തേക്ക്. മുഖത്തുനിന്ന് ചോര വന്നത് കാട്ടിയാണ് ഈ അവസാനിക്കുന്നത്.
ഈ എപ്പിസോഡ് ഇവിടെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തുടർന്ന് ഇതിൻ്റെ എപ്പിസോഡ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത എപ്പിസോഡായി കാണുന്നത് വരെ ബൈ.